എല്ലാവർക്കും നമസ്കാരം. മിഷൻ അഥവാ ജീവിത ദൗത്യത്തെപ്പറ്റി വില്യം ബ്ലേക്ക് പറയുന്നു, ജീവനുള്ളവയൊന്നും ജീവിക്കുന്നത് തനിച്ചല്ല, തനിക്ക് വേണ്ടി തന്നെയുമല്ല. ചിലതൊക്കെ കൊടുത്തും ചിലതൊക്കെ വാങ്ങിയും മാത്രമേ ഈ ലോകത്തെ ജീവിതം നമുക്ക് പൂരിപ്പിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നേടുക അഥവാ വാങ്ങുക എന്നതുപോലെ തന്നെ ഉത്തരവാദിത്തമാണ് കൊടുക്കുക എന്നുള്ളതും. നന്മയുള്ള പ്രവർത്തികൾ ഈ പ്രപഞ്ചത്തിൽ നിർവഹിക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഒരു വലിയ ഗുരുവായി തീർന്ന മനുഷ്യൻ തൻ്റെ കുട്ടിക്കാലത്തെപ്പറ്റി കുറിച്ചു വച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. സന്ധ്യയാകുമ്പോൾ, പ്രാർത്ഥന കഴിയുമ്പോൾ അച്ഛൻ വന്ന് ചോദിക്കും, മോനെ, നീ ഇന്ന് ഏത് നല്ല പ്രവൃത്തിയാണ് ചെയ്തത്? അച്ഛനോട് അത് വിവരിച്ചു കൊടുക്കണം. അന്നത്തെ ദിവസം പറയുവാൻ ഒരു നന്മ ജീവിതത്തിലില്ല എങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് അത് നിർവഹിക്കുവാൻ അച്ഛൻ ആവശ്യപ്പെടും. അതിനുശേഷം മാത്രമേ ഉറങ്ങുവാൻ അനുവാദമുള്ളൂ. നമ്മുടെ ഓരോ ദിവസവും ഉണ്ടല്ലോ, നിക്ഷേപ സാധ്യതകൾ നിലനിർത്തിയാണ് നമ്മളെ വിളിച്ചുണർത്തുന്നത്. എന്താണ് നാം നിക്ഷേപിക്കേണ്ടത്? നന്മ നിറയുന്ന പ്രവൃത്തികളാണ്. നൽകുവാനായി നാം ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം പാവനമാകും. പാവനമായ നദി, പാവനമായ പൂവ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ഒരു നദി ഒഴുകുന്നിടത്തൊക്കെ അതിൻ്റെ നനവും ആർദ്രതയും വിതച്ചാണ് മുമ്പോട്ട് പോകുന്നത്. ഒരു പൂവ് വിടരുന്ന മേഖലകളിലൊക്കെ സുഗന്ധവും ചന്തവും പകർന്നാണ് കടന്നു പോകുന്നത്. ഒരു വൃക്ഷത്തെ അതിൻ്റെ ഫലം കൊണ്ട് തിരിച്ചറിയാമെന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മെ ഓർപ്പിക്കുന്നു. സെയിൻറ്റ് ബേസിൽ ആ ആശയത്തെ കുറച്ചുകൂടി തെളിച്ചു പറയുന്നത്, a tree is known by its fruit, a man by his deeds. A good deed is never lost. He who sows courtesy reaps friendship, and he who plants kindness gathers love. ജീവിക്കുന്ന കാലമൊക്കെ, ചെയ്യാവുന്ന സമയമൊക്കെ നന്മ ചെയ്തു വേണം ഈ ജീവിതം തികയ്ക്കുവാൻ. ഓരോ ദിവസവും ഉറങ്ങും മുമ്പ് നമുക്കൊന്ന് പരിശോധിക്കാം, ഇന്ന് ഞാൻ ചെയ്ത നന്മ എന്താണ്? നന്മയുടെ പാസ്ബുക്ക് നമ്മുടെ പ്രവൃത്തി കൊണ്ട് നിറയട്ടെ. ഇതിനേക്കാൾ എന്ത് വലിയ നിക്ഷേപമാണ് ഈ ലോകത്ത് നമുക്ക് നിർവഹിക്കാനുള്ളത്? നമ്മുടെ കാലശേഷവും നമ്മുടെ പ്രവൃത്തി നമുക്ക് വേണ്ടി ഈ ലോകത്ത് സംസാരിക്കട്ടെ. പോപ്പ് ഫ്രാൻസിസിൻ്റെ വാക്കുകൾ, We all have the duty to do good. നന്മ ചെയ്യുക, അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, മറന്നു പോകരുത്. ചെയ്യേണ്ടത് ചെയ്തില്ലെങ്കിൽ കടമാകും. കടഭാരത്തോടല്ല ഇവിടെ നിന്ന് നാം മടങ്ങേണ്ടത്, തികഞ്ഞ സംതൃപ്തിയോടെയാണ്. പനീർ പൂവ് അത് പേറുന്ന കൈകളിൽ സുഗന്ധം വിതയ്ക്കുന്നത് പോലെ നന്മയുള്ള പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിന് സുഗന്ധം പകരും. സദൃശ്യവാക്യങ്ങൾ മൂന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം, നന്മ ചെയ്യുവാൻ നിനക്ക് പ്രാപ്തിയുള്ളപ്പോൾ അതിന് യോഗ്യന്മാരായിരിക്കുന്നവർക്ക് ചെയ്യാതിരിക്കരുത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗ്യ ദൈവമേ, കാരുണ്യവാനായ കർത്താവേ, ഒരു ദിവസം കൂടി അടിയങ്ങളുടെ ജീവിതത്തിൽ ചേർത്ത് വെച്ച അങ്ങയുടെ ദയക്കായിട്ട് സ്തോത്രം. മടുത്തു പോകാത്ത സ്തുതികളും നിരന്തരം സ്തോത്രങ്ങളും കൊണ്ട് ആരാധനയുടെ അനുഭവത്തിൽ അങ്ങയെ സ്തുതിപ്പാൻ ഞങ്ങൾ യോഗ്യന്മാരായി തീരണമേ. ഞങ്ങൾ കുറവും ബലഹീനതയുമുള്ള മനുഷ്യരാണ്. ഈ ലോകത്ത് അങ്ങയുടെ മഹാദാനമാണ് ഞങ്ങളുടെ ജീവിതം. ഇത് നന്മ ചെയ്യുവാൻ വേണ്ടി ഉള്ളതാണ്. മടുത്തു പോകാതെ നന്മ ചെയ്യുവാൻ പരിശുദ്ധാത്മ വഴിയിൽ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങൾ കുറവുള്ള മനുഷ്യരാണ്. പലപ്പോഴും ഞങ്ങൾ ഞങ്ങളിലേക്ക് ഒതുങ്ങാനും സ്വാർത്ഥന്മാരായി തീരുവാനും ഇടവരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് സംഭവിച്ച കുറവുകളെ ഓർത്ത് ഞങ്ങൾ വിലപിക്കുന്നു, ഞങ്ങൾ അനുതപിക്കുന്നു. യേശുവേ, ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണ തോന്നണമേ. ഓരോ ദിവസവും നന്മ ചെയ്യുവാനുള്ള സാധ്യതകളുമായിട്ടാണ് ഞങ്ങൾ അടുത്തേക്ക് വരുന്നത്. അത് കണ്ടെത്തി നിർവഹിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ തുറക്കണമേ. ഞങ്ങളുടെ പ്രവൃത്തികൾ കരുണയുള്ളവയാകണമേ. ഞങ്ങളുടെ ബലഹീനതകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.